എവിടെ തിരിഞ്ഞു നോക്കിയാലും കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ബീഫ് കഥകൾ മാത്രം. ബീഫിന്റെ പേരിൽ എന്തെല്ലാം പൊല്ലാപ്പുകളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബീഫ് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. ബീഫ് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ: നമ്മുടെ ശരീരത്തിൽ എളുപ്പത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഹീം അയൺ ബീഫിൽ ധാരാളമുണ്ട്. ഇത് വിളർച്ച, അതായത് അനീമിയ തടയാൻ സഹായിക്കും. ഇതിനായി മിതമായ അളവിൽ ബീഫ് കഴിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. ശരീരത്തിന്റെ വളർച്ച, മസിലുകളുടെ ആരോഗ്യം എന്നിവയ്ക്ക് സഹായിക്കുന്ന അമിനോ ആസിഡ് ബീഫിൽ ധാരാളമുണ്ട്. ബീഫിലെ B12 വൈറ്റമിനുകൾ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും സഹായിക്കും. ഞരമ്പ്, തലച്ചോർ തുടങ്ങിയവയുടെ ആരോഗ്യത്തിനും ഇത് അത്യാവശ്യം വേണ്ട ഘടകമാണ്. വൈറ്റമിൻ B3 വലിയ അളവിൽ ബീഫിലുണ്ട്. B3യുടെ അഭാവം ഹൃദ്രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സിങ്ക് ബീഫിലുണ്ട്. പ്രോട്ടീൻ നിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന 9 എസെൻഷ്യൽ അമിനോ ആസിഡുകൾ മാംസങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ബീഫിന് ഗുണകരം അല്ലാത്ത വശങ്ങളുമുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ശരീരത്തിന് ഏറെ ഹാനികരമായ പൂരിത കൊഴുപ്പുകൾ ബീഫിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ ഉള്ളവർ ബീഫ് സൂക്ഷിച്ചു വേണം കഴിക്കാൻ. ബീഫിൽ കൊളസ്ട്രോൾ അളവ് വളരെ കൂടുതലാണ്. സോസേജ് പോലുള്ള സംസ്കരിച്ച മാംസത്തിന്റെ നിരന്തര ഉപഭോഗം കോളോറക്ടൽ ക്യാൻസറിന്, അതായത് വൻകുടലിന്റെ അറ്റത്ത് ഉണ്ടാകുന്ന ക്യാൻസറിന് കാരണം ആകാറുണ്ട്. ബീഫിൽ അടങ്ങിയിട്ടുള്ള പൂരിത കൊഴുപ്പ്, കാൽസ്യം തുടങ്ങിയവ ഹൃദയാഘാതത്തിന് കാരണമാകും. പ്രമേഹ രോഗികളും ബീഫ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം.